ഇവിടെ ആരാണ്? ഇവിടെ ആരാണ്? ഇതാരാണ്? ഓടിയ ഓടി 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 ഓടിയ എൻ്റെ മക്കളെ, ഓടി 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 ഓടി. സോ ഓക്കേ, ഓടിയോ. ഓക്കേ, സോ വാ വാ അച്ഛാ, ഓടിയോ, വാ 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 വാ. നമുക്ക് ഭക്ഷണം മതി, ഭക്ഷണം മതി. അച്ഛാ, ഇതാരാ? കണ്ട, ഇതാണ് ഞങ്ങളുടെ, ഇവളുടെ പേരാണ് ലൂണ. ഇവളെ എനിക്ക് ഒരാൾ സമ്മാനം തന്ന. ഇത് സോള്. ഇവിടെ വാ സോള്, ഇവിടെ വാ. കഴിച്ചു ബാ, ഓടി ഓടിയാ സോള് വാ വാ സോള് വാ. കേട്ടാ, ഇവിടെ ഇരിപ്പുണ്ട്, ഭക്ഷണം ഇരിപ്പുണ്ട്, വാ ഓടി വാ. കണ്ടോ, എനിക്കിപ്പോൾ ഇവർ വന്ന പിന്നെ മിക്കവാറും എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. ഇവരുടെ കൂട് വൃത്തിയാക്കുക, ഇതെല്ലാം നല്ല ഇത് ചെയ്തു. ഇത് നോക്കിയാ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അകത്തുനിന്നുള്ള ഇത്. ഇത് നോക്കിയേ, കാണാമോ? ഇവർക്ക് ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുക്കണേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ എളുപ്പമായി. എല്ലാ ദിവസവും ക്ലീൻ ചെയ്യും ഞാൻ. ഇത് കണ്ടോ, ഇത് ഇവിടെ ഇവർക്ക് പുല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം കൂടെ ഞാൻ മൂത്രം ഒഴിക്കാൻ ഇത് ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏതിനാ മൂത്രം ഒഴിക്കാനും ഏഹ് കാക്കിയിടാനൊക്കെ ഏഹ് ടോയ്ലറ്റിൽ പോകാൻ. ഇവിടെ ഒരു സൈഡിൽ ടോയ്ലറ്റ് ഉണ്ട്. തോ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമോ, ഇവിടെ കിടക്കുമോ. അവർ മുകളിലും വേണം, മുകളിൽ പോയി കിടക്കും രണ്ടുപേരും കൂടെ. ഇവിടെ ഇത് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങേ സൈഡിൽ ഒരു ടോയ്ലറ്റ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീട്. ഇതേ നോക്കിയേ, എങ്ങനെയുണ്ട്? ഞാനിവർക്ക് ചെറിയൊരു വില്ല തന്നെയാണ് പണിത്. കാരണം എല്ലാ ദിവസവും കഴുകി തുടച്ച് ഞാൻ നല്ല ക്ലീൻ ആക്കിയിടും. എനിക്കിപ്പോൾ പുതിയ പരിപാടിയാണ്, എൻ്റെ രണ്ട് കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെ, വേറെ ആരും നോക്കത്തില്ല. ഏഹ് ഇവർ അടിയിലേക്ക് തുരന്ന് പോകാണ്ടിരിക്കാനായിട്ട് ഞാൻ ഈ ഫിറ്റ്നസ്സിലൊക്കെ ഇടിയല്ലേ, അതുപോലത്തെ ഇതിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഇവരുടെ വീട് വെച്ചേക്കുന്നത്.
ആ അടിപൊളി. കാരണം വീട്ടിനകത്ത് ഉണ്ട്. വീട്ടിനകത്ത് ആദ്യമേ ഇതുപോലൊരു കൂട് മേടിച്ചതാ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, കാശ് കുറേയായി. വേണ്ട, അതിൻ്റെ കാശ് എഴുതിയേക്കുന്നുണ്ടോ, ഇരുന്നൂറ്റി ഇരുപത് ഫ്രാങ്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരായിരം ഇന്ത്യൻ രൂപ ഈ ഒരു കൂടിൻ്റെ വിലയാണ്. നല്ല അടിപൊളിയായിട്ടല്ലേ കിടത്തേക്കുന്നത്. ഏഹ് എല്ലാ ദിവസവും ഞാൻ വൃത്തിയാക്കും. ഏഹ് ജാക്കി വന്ന് അവിടെ ജാക്കി വന്നപ്പോഴത്തേക്ക് അവർ.